നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ ഈ അടുത്ത് തന്നെ ഞങ്ങളൊരു ബ്രൈഡൽ ഫെസ്റ്റ് നടത്തിയിരുന്നു. അത് ഹ്യൂജ് സക്സസ് തന്നെയായിരുന്നു. നമ്മൾ ഡാലു കൃഷ്ണദാസും മോഡൽസ് ഒക്കെ വന്നിട്ട് വലിയൊരു പരിപാടിയാണ് നമ്മൾ നടത്തിയത്. പിന്നെ അഭിഷേക് ബിഗ് ബോസിൻ്റെ ഫെയിമൊക്കെ വന്നിരുന്നു. ഷേർലി റെജിമോനാണ് അത് ആ, ഉദ്ഘാടനം ചെയ്തത്. ആ, മിലൻ്റെ സിഇഒ ആണ് ഉദ്ഘാടനം ചെയ്തത്. വെന്നിൻ്റെ വുമൺ എന്റർപ്രണേഴ്സ് നെറ്റ്വർക്കിൻ്റെ കംപ്ലീറ്റ് വുമൺസിൻ്റെ ഇതുണ്ടായിരുന്നു. അവരാണ് തിരിയൊക്കെ കൊളുത്തിയത്. രൂപ ജോർജ് ആയിരുന്നു നമ്മൾ അടുത്തൊരു വ്യക്തി ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടി വിളിച്ചത്. She's a charity social activist ആണ്. ആ, പിന്നെ ഇപ്പോൾ നമ്മുടെ മെയിൻ ഒരു ഓഫർ പറയാനാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്. അതായത് നമ്മൾ ഗോൾഡ് കാർണിവൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് എത്ര ചെറിയ പർച്ചേസ്, ഒരു ഗ്രാം പർച്ചേസ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഡേറ്റ് വരുന്നത് ഡിസംബർ ട്വൻറ്റി തുടങ്ങി ജാനുവരി ഒന്ന് വരെയാണ്. ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനങ്ങളുമുണ്ട്. പിന്നെ നമ്മുടെ ബ്രാഞ്ച്, അതായത് ബ്രാഞ്ചസ് വരുന്നത് ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, പിന്നെ M G റോഡിലാണ്.
M G road.